അസ്ലാമലൈക്കും എൻ്റെ പേര് അലി ശ്രീകണ്ഠപുരത്താണ് ഈ സൂറത്ത് ഫാത്തിയിലെ വയ്യാഖനസ്തയി നിന്നോട് മാത്രം ഞാൻ സഹായം തേടുന്നു എന്നതിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യർ ഒഴിവാണ് എന്ന തരത്തിൽ അക്ബർ സാഹിബ് വിശദീകരണം നൽകിയെന്നാണ് ഫേസ്ബുക്കും ഫേസ്ബുക്കിൽ കൂടെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നു അതിൻ്റെ വിശദീകരണം നൽകാമോ നിന്ന് മനുഷ്യരെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ ഞാൻ ഞാനൊഴിവാക്കി എന്ന് പല ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിക്കുന്നു അതിന് വിശദീകരണം നൽകണമെന്നാൽ സാധാരണത്തരം വേദികളിൽ നമ്മൾ വ്യക്തിപരമായ വിഷയങ്ങൾക്ക് വിശദീകരണം നൽകാറില്ല എന്നാൽ ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത് ഒരാദർശപരമായ വിഷയമായതുകൊണ്ട് വിഷയം ഇസ്ലാം സമാധാനത്തിന് എന്ന വിഷയവുമായതുകൊണ്ട് ആ രംഗത്തുള്ള നമ്മളെല്ലാം സ്വീകരിക്കേണ്ട ഒരു നിലപാടിനെക്കുറിച്ച് മാത്രമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത് ഒന്നാമതായി മുസ്ലിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകാം അഭിപ്രായ ഉണ്ടാകുമ്പോൾ എന്തായിരിക്കണം മുസ്ലിമിൻ്റെ നടപടി അത് പരിശുദ്ധ ഖുറാനും റസൂദ് അള്ളഹിസ് അലൈ വസ്ലമേയും കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട് അഭിപ്രായ ഉണ്ടാകുമ്പോൾ ഖുർആൻ പറഞ്ഞു ഖുർആാനിലെ നാലാമത്തെ അധ്യായം സുറത്തിന് നിശാൽ അമ്പത്തൊമ്പതാമത്തെ വചനം ഏറെ പ്രസിദ്ധമായ വചനമാണ് അത്തിയഹുല്ലാഹ വ അത്തിഅുർ റസൂല വ ഉലിൻകു എന്ന് തുടങ്ങുന്ന വചനം നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾക്കിടയിലെ കൈകാര്യകർത്താക്കളെയും നിങ്ങൾ അനുസരിക്കണം നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ നിങ്ങൾ ഖുർആാനിലേക്കും സുന്നത്തിലേക്കും മടങ്ങണം പിന്നെ ഇതാണ് ഖുർആൻ നമ്മളോട് പഠിപ്പിക്കുന്ന കാര്യം റസൂൽ വായി സാഹു അവിലമ പറഞ്ഞു എനിക്ക് ശേഷം ഒരുപാട് ഭിന്നതകൾ ഉണ്ടാകും ആ ഭിന്നതകൾ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ നിങ്ങൾ സ്വീകരിക്കേണ്ടത് പരിശുദ്ധ ഖുർാനും തിരുസുന്നത്തുമാണ് അതിനെ പ്രവാചകൻ എന്നിൽ നിന്ന് മതം പഠിച്ച സ്വഹാബിമാർ എങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെ മനസ്സിലാക്കണമെന്ന് സൂചിപ്പിക്കുന്ന രൂപത്തിൽ വസൂദ് അള്ളഹി വസ്ലം ഉപദേശിക്കുകയും ചെയ്തു ഈ ഒരു അടിത്തറയിൽ പരിശുദ്ധ ഖുറാനും വസൂദ് അള്ളാഹിസ് അലൈവ് വസ്ലമിയുടെ മാർഗനിർദ്ദേശങ്ങളും ഈ ഖുർആാനിനെയും പ്രവാചകന്റെ മാർഗനിർദ്ദേശങ്ങളെയും എങ്ങനെയാണോ സ്വഹാബിമാർ മനസ്സിലാക്കിയത് അങ് അതിൻ്റെ അടിസ്ഥാനത്തിലുമാകണം മുസ്ലിങ്ങൾ തമ്മിൽ ഏതഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ആ അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഞാനും നിങ്ങളുമെല്ലാം തീർപ്പ് കൽപ്പിക്കേണ്ടത് എന്നാണ് ഈ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഒന്നാമതായി എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത് ഇവിടെ കേരളത്തിലെ മുസ്ലിങ്ങളിൽ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടായി ആ അഭിപ്രായ വ്യത്യാസം മറ്റൊന്നുമല്ല ഞാൻ പച്ചയായി തന്നെ സൂചിപ്പിക്കട്ടെ അള്ളാഹു സുബഹാനഹുവത്തലയുടെ ഞാൻ നേരത്തെ നേരത്തെവിടെ സൂചിപ്പിച്ച അള്ളാഹു സുബഹാനുഹുവത്തലയുടെ സൃഷ്ടികളിലൊന്നായ നമ്മുടെ അന്വേഷണത്തിൻ്റെ പരിധിക്കപ്പുറത്തുള്ള നമുക്ക് അള്ളാഹു അറിയിച്ചു തന്നാൽ മാത്രം അറിയാൻ കഴിയുന്ന ജിന്നുകൾ എന്ന സൃഷ്ടി ആ സൃഷ്ടികളെ വിളിച്ച് സഹായം ചോദിച്ചാൽ അത് ശുർക്കാകുമോ ഇല്ലേ എന്നതായിരുന്നു ചർച്ചയുടെ കാതൽ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ കാതൽ ജിന്നുകൾ അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ് എന്നതുകൊണ്ടും ജിന്നുകൾ എവിടെയും ഉണ്ടാകാം എന്നതുകൊണ്ടും ജിന്നുകൾ നമ്മൾ പറഞ്ഞാൽ കേൾക്കാം എന്നതുകൊണ്ടും അവരെ വിളിച്ചാൽ അത് അവരോട് സഹായം ചോദിച്ചാൽ അത് ഷിർക്കാവുകയില്ല എന്ന് ഒരു വിഭാഗം ആളുകൾ വാദിച്ചപ്പോൾ ജിന്നുകൾ അവർ നമ്മുടെ അന്വേഷണ പരിധിയിൽപ്പെട്ട സൃഷ്ടി വിഭാഗമല്ല എന്നും അവരിൽ നിന്നുള്ള സഹായം അതുകൊണ്ട് തന്നെ നമ്മുടെ അന്വേഷണങ്ങൾക്ക് അപ്പുറത്തുള്ള വൈബിയായ സഹായമാണ് എന്നതുകൊണ്ടും അത്തരം സഹായം കാക്ഷിച്ചുകൊണ്ട് അവരെ വിളിച്ചാൽ അത് ശുർക്കാകുമെന്നും മറ്റൊരു വിഭാഗവും വാദിച്ചു ഈ സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഇതിൽ നമ്മൾ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്ന് വിശദീകരിച്ച സന്ദർഭത്തിൽ ഒരു കുവൈറ്റിൽ വെച്ച് നടന്നൊരു പ്രസംഗത്തിൽ ആണ് ഈ രംഗത്ത് ഉറാൻ്റെ മാർഗനിർദ്ദേശം എന്താണ് റസൂദ്ല്ലാഹി സലഹ് അലൈഹി വസല്ലമയുടെ മാർഗ്ഗനിർദ്ദേശം എന്താണ് സ്വഹാബിമാർ എങ്ങനെയാണ് ഈ കാര്യത്തെ മനസ്സിലാക്കിയത് എന്ന് വിശദീകരിക്കാൻ ശ്രമിച്ചത് അവിടെയാണ് ഒന്നാമതായി പരിശുദ്ധ ഖുർആാനിന് മുസ്ലിങ്ങൾ ഏറ്റവും അധികം തവണ ആവർത്തിക്കുന്ന ഖുര്ാന സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ഫാത്തിഹയിൻ ദിവസേന പതിനേഴ് തവണ മുസ്ലിങ്ങളെ കൊണ്ട് ആവർത്തിപ്പിക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട് ആ പ്രതിജ്ഞയാണ് ഇയാക്കൻ അഹമ്മദ് വയ്യാക്കൻ അസ്തഹീദ് നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നത് നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുന്നത് അള്ളാഹുവിനോട് മാത്രമാണ് തേട്ടം എന്ന് ഈ വചനത്തിൽ നിന്ന് വ്യക്തമാകും അള്ളാഹുവിനോട് മാത്രമാകേണ്ട സഹായത്തേട്ടം ആ തേട്ടം അള്ളാഹുവിനോട് മാത്രമേ ആകാൻ പാടുള്ളൂ ആരോന്നും ചെയ്യാൻ പാടില്ല മനുഷ്യരോടാണെങ്കിലും ജന്തുക്കളോടാണെങ്കിലും ജീവജാലങ്ങളോടാണെങ്കിലും ആരോടാണെങ്കിലും ആരോടാണെങ്കിൽ എന്നാലിവിടെ ചർച്ചയിലുള്ള വിഷയം ജിന്നുകളോടുള്ള സഹായത്തേട്ടം ഷുർക്കാകുമോ എന്നതാണ് അവിടെയാണ് ഇവിടെ വയ്യാക്കന അവന സ്ഥാനിൽ നിന്ന് അള്ളാഹുവിനോട് മാത്രമാണ് സഹായത്തേട്ടം എന്ന് പരിശുദ്ധ ഖുരാൻ പഠിപ്പിക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിൽ തന്നെയുള്ള നിരവധി വേറെ വചനങ്ങളും റസൂർലാഹിസ് അലൈഹി വസ്ലമയ്യയുടെ വ്യത്യസ്തങ്ങളായ ഹദീസുകളും വ്യക്തമാക്കുന്ന ഒരു കാര്യം മനുഷ്യരോട് സാധാരണയായി നമ്മൾ നടത്തുന്ന സഹായത്തേട്ടം സഹായം അഭ്യർത്ഥിക്കുന്നത് ഇയാക്ക രസ് പറഞ്ഞ അള്ളാഹുവിനോട് മാത്രമാണ് എന്ന് പറഞ്ഞ ഇസ്തിയാനത്തിൽ ഉൾപ്പെടുകയില്ല മനുഷ്യരോട് നമ്മൾ സാധാരണയായി നടത്തുന്ന സഹായത്തേട്ടം ഇയാക്ക രസ് ദീൻ എന്ന് പറഞ്ഞ അള്ളാഹുവിനോട് മാത്രം ചെയ്യണം എന്ന് പറഞ്ഞ സഹായത്തേട്ടത്തിൽ ഉൾപ്പെടുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരുപാട് ആയത്തുകളും ഹദീസുകളുമുണ്ട് എന്നാൽ ഇതേപോലെ അള്ളാഹുവിനോട് മാത്രം ചെയ്യുന്ന ഈയാക്കാല എന്ന പദത്തെ എന്ന പ്രതിജ്ഞയിൽ അള്ളാഹുവിനോട് മാത്രം ചെയ്യ ചെയ്യുന്നതായി പറഞ്ഞിട്ടുള്ള ഇസ്തിയകാലത്തിൽ ജിന്നുകളോടോ മലക്കുകളോടോ ചെയ്യുന്ന സഹായാർത്ഥനകൾ ഉൾപ്പെടുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ആയത്തുകളോ ഹദീസുകളോ ഇല്ല അതുകൊണ്ട് തന്നെ ജിന്നുകളോടോ മലക്കുകളോടോ ചെയ്യുന്ന സഹായാർത്ഥനകൾ തീർച്ചയായും അള്ളാഹുവിനെ അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നു അതുകൊണ്ട് ഷുർക്കാകുന്നു എന്ന് സൂചിപ്പിച്ചത് ഇവിടെ അള്ളാഹു സുബാനഹുവ തലക്ക് ചെയ്യേണ്ട ഇസ്ത്യാനത്ത് അതിനുണ്ടാകേണ്ട മര്യാദകൾ അതിനുണ്ടാകേണ്ട രീതികൾ അതിനുണ്ടാകേണ്ട സന്ദർഭങ്ങൾ ഇത് മനുഷ്യരോടാണെങ്കിലും ആരോടാണെങ്കിലും ആ രൂപത്തിൽ ചെയ്താൽ അത് ശുർക്കാകുമെന്നുള്ള കാര്യത്തിൽ മുസ്ലിം ലോകത്ത് അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ് എന്നാൽ ഇവിടെ അള്ളാഹുവിനോട് മാത്രമാണ് ഇസ്തിയാനത്ത് എന്ന് പറയുകയും മറ്റ് പലരോടും പ്രാർത്ഥ മറ്റ് പലരോടും സഹായം തേടുകയും ചെയ്യുന്ന ആളുകൾ അവരുടേതായ സഹായത്തേട്ടങ്ങളെ എല്ലാം ഖുർആാനിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് അവിടെയാണ് എന്തൊക്കെയാണ് പരിശുദ്ധ ഫുരാൻ ഈ കാര്യത്തിൽ മറ്റു രംഗങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കുക അവിടെയാണ് ഞാൻ സൂചിപ്പിച്ചത് അള്ളാഹുബിനോട് മാത്രം ചെയ്യുന്ന ഇസ്ത്യകാലത്ത് എന്നെ കുറിച്ച് പറയുന്നു എന്നാൽ മനുഷ്യരോട് ജീവിച്ചു കിട്ടുന്ന മനുഷ്യരോട് ചെയ്യുന്ന സഹായാർത്ഥനകൾ ആ സഹായാർത്ഥനകൾ ചെയ്യാം എന്ന് വ്യക്തമാക്കുന്ന ആയത്തുകളും ഹദീസുകളുമുണ്ട് ഇതേപോലെ ജിന്നുകളോടോ മലക്കുകളോടോ സഹായർത്ഥനകൾ ചെയ്യാം എന്ന് വ്യക്തമാക്കുന്ന ആയത്തുകളോ ഹദീസുകളോ ഉണ്ടോ എന്നാണ് ചോദിച്ചത് ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവിടെ വളരെ സമർത്ഥമായി ചില സുഹൃത്തുക്കൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഇസ്തികാരത്തിൽ നിന്ന് മനുഷ്യരെ ഒഴിവാക്കി എന്ന ദുരാരോപണവുമായി രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് പദങ്ങളെ സന്ദർഭത്തിൽ നടത്തിയെടുക്കുകയും എന്താണോ പറഞ്ഞയാൾ ഉദ്ദേശിച്ചത് അതിനെതിരായ അർത്ഥത്തിൽ ഉപയോഗിക്കുകയും ചെയ്യുക എന്നത് ഒരു പൊതുവിനോദമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ഏതായിരുന്നാലും ഇവിടെ നാം ഉദ്ദേശിക്കുന്നതും നാം പറഞ്ഞിട്ടുള്ളതും വളരെ കൃത്യമാണ് അത് ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു ഞാൻ പറഞ്ഞു ഒന്നാമതായി നമ്മൾ പരിശുദ്ധ ഫുഹാനിനെക്കാണ് പരിശോധിക്കുക പരിശുദ്ധ ഫുഹാനിൻ ജിന്നുകളെക്കുറിച്ച് പറയുന്ന മലക്കുകളെക്കുറിച്ച് പറയുന്ന രംഗങ്ങളിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത് വളരെ കൃത്യമായി തന്നെ അവരോടുള്ള ഏതെങ്കിലും ഒരു സഹായ അർത്ഥന അനുവദിച്ചതായി വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ അയാളോടുള്ള ഏതെങ്കിലും സഹായ അർത്ഥന ഏതെങ്കിലും അർത്ഥത്തിൽ നിന്ന് വേർപ്പെടുത്തിയതായി വ്യക്തമാക്കുന്ന യാതൊരു രേഖയുമില്ല ഒന്ന് രണ്ടാമതായി ഹദീത്തുകളെയാണ് റസൂദ് സബയുടെ വചനങ്ങളെയാണ് പരിശോധിക്കുക പ്രവാചകലൈബ് സലമയോടൊപ്പം എപ്പോഴോ ഒരു മലക്കും ഒരു ജിന്ന മനുഷ്യനുള്ളത് പോലെ തന്നെ ഉണ്ട് എന്ന് റസൂർ അല്ലാ സാഹി അലൈലി വസ്ലമ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് പ്രവാചകനെ വ്യക്തമുള്ള ജിന്നാകത്തെ അത് ഇസ്ലാം സ്വീകരിക്കുകയും പ്രവാചകന തിന്മയിലേക്ക് പ്രനോദിപ്പിക്കാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്നും റസൂർ അല്ലാ വസ്ലം വ്യക്തമാക്കിയിട്ടുണ്ട് പ്രവാചകൻ സലഹ് അലൈഹി വസ്ലമയുടെ ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിൽ വ്യത്യസ്തങ്ങളായ സന്നിഗ്ധമായ പ്രയാസകരമായ ഘട്ടങ്ങളിലോ തൻ്റെ മറ്റുള്ളവരുടെ കഴിവുകൾ തന്നെ തനിക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടേണ്ട ഘട്ടങ്ങളിലോ ഒന്നും തന്നെ തൻ്റെ കൂടെയുണ്ടെന്ന് വഹിയ മൂലം മിരട്ടാത്തപ്പെട്ട നമുക്കൊന്ന് റസൂർലായി സമേഷം പറഞ്ഞു തന്നത് നമ്മുടെ കൂടെയുണ്ട് എന്ന വിവരമേലുണ്ട് അതേപോലെ തന്നെ ഇവിടെ എവിടെയെങ്കിലും തിന്നുകളുടെയോ മനക്കുകളുടെയോ സാന്നിധ്യമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ നിർവാഹമില്ല എന്നാൽ റസൂർ ഉള്ളി സമേഷം വഹിയ മൂലം കൃത്യമായ ദൈവബോധന ബോധനങ്ങൾ മൂലം പ്രവാചകൻ സലാഹ് വലൈഹ് വസ്ലമിയുടെ കൂടെയുണ്ട് എന്ന് ഉറപ്പാക്കപ്പെട്ട ജിന്നിനോടോ മലക്കിനോടോ ഏതെങ്കിലും ഒരവസരത്തിൽ ഒരു സഹായാർത്ഥന നടത്തിയതായി നമുക്ക് എവിടെയും കാണുന്നില്ല എന്നതുകൊണ്ട് തന്നെ ആ സഹായാർഥന പ്രവാചകൻ സലാഹ് വലൈബ് വസ്സലമക്ക് ഈ ജിന്നിനോട് സഹായം വർത്തിച്ചത് കൊണ്ട് അത് ഷിർക്കിലേക്ക് പ്രവാചകനെ കൊണ്ടുപോവില്ല ഉറപ്പാണ് എന്തുകൊണ്ടെന്നാൽ ആ ജിന്ന് മുസ്ലിമാണ് ആ ജിന്ന് പ്രവാചകനെ വഴിതെറ്റിക്കുകയില്ല എന്ന് റസൂദ് അള്ളഹി സ്വല്ലു വസ്ലമ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ അത്തരം ഒരു അത്തരം ഒരു വിചാരത്തിന് വിചാരത്തിനൊരു പ്രസക്തിയുമില്ലാത്ത സന്ദർഭത്തിൽ പോലും വസീലത്തു അല്ലാത്ത സന്ദർഭത്തിൽ പോലും റസൂലുല്ലാഹി സലഹ് അലൈവ് വസ്ലമ്മ അത്തരം ഒരു സഹായാർത്ഥന നടത്തിയിട്ടില്ല എന്നത് തന്നെ അതിൻ്റെ അപകടത്തെ വ്യക്തമാക്കുന്നു രണ്ട് മൂന്നാമത് ഖുറാനിൽ നിന്നും റസൂലുല്ലാഹി സാഹ് വസമ്മയുടെ വചനങ്ങളിൽ നിന്നും സഹാബിമാർ എന്ത് മനസ്സിലാക്കി എന്നത് പ്രവാചകൻ സലഹ് അലൈവ് വസ്ലമ്മ നിയോഗിക്കപ്പെടുന്നതിന് മുൻപ് അവിടെയുണ്ടായിരുന്ന മക്കാ മുഷരിക്കുകൾ മക്കാബു ശരിക്കുകൾ അവർ പലരോടും സഹായം ചോദിച്ചിരുന്നവരാണ് ആ വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു അവർ സഹായം ചോദിക്കപ്പെട്ടവരിൽ ശവകുടീരങ്ങളിൽ അന്തി ഉറങ്ങുന്ന മഹാത്തുക്കൾ ഉണ്ടായിരുന്നു അവർ സഹായം ചോദിച്ചവരിൽ അതേപോലെ തന്നെ ജിന്നുകളുണ്ടായിരുന്നു മലക്കുകളുണ്ടായിരുന്നു അവരുടെ ദേവന്മാരും ദേവിമാരും എല്ലാം ഉണ്ടായിരുന്നു ഇവർ ലായി ലാഹ്ല എന്ന തത്വം അംഗീകരിച്ചു ചില ആളുകൾ ആ ലാ എന്ന തത്വം അംഗീകരിച്ചതോടുകൂടി അവർ അവർ പിന്നെ അള്ളാഹുവിനോട് മാത്രമായി സഹായർത്ഥന അവർ വിഗ്രഹങ്ങളെ ഒഴിവാക്കിയതുപോലെ തന്നെ ശവകുടീരങ്ങളിലെ പുണ്യപുരുഷന്മാരെയും അവർ അവരൊഴിവാക്കി അവർ മലക്കുകളെ ഒഴിവാക്കിയത് പോലെ തന്നെ ജിന്നുകളോടുള്ള സഹായ അർത്ഥനയും ഒഴിവാക്കി ലായിലാഹൽ എന്ന് പഠിച്ചപ്പോൾ തന്നെ അവർ ജിന്നുകളോടുള്ള സഹായാർത്ഥന ഒഴിവാക്കി എന്നർത്ഥം ലായിലാഹയിൽ നിന്ന് തന്നെ അവർ ജിന്നുകളോടുള്ള സഹായത്തേട്ടം പാടില്ല എന്നവർ മനസ്സിലാക്കി റസൂലുള്ള വേറെ പറഞ്ഞു കൊടുക്കേണ്ടി വന്നില്ല വിഗ്രഹങ്ങളോടുള്ള സഹായ സഹായത്തേറ്റം തെറ്റ എന്തുകൊണ്ടാണോ തെറ്റാകുന്നത് അതുകൊണ്ട് തന്നെ ജിന്നുകളോടുള്ള സഹായത്തവും തെറ്റാണ് എന്ന് അവർ ലാഹിലാഹിൽ നിന്ന് തന്നെ മനസ്സിലാക്കി എന്നാണ് അവർ പിൽക്കാലഘട്ടത്തിൽ ഒരിക്കലെങ്കിലും ജിന്നുകളോട് ഏതെങ്കിലും ഒരു പ്രതിസന്ധി പ്രയാസ ഘട്ടങ്ങളിൽ വിളിച്ചു തേടിയതായി അല്ലെങ്കിൽ സഹായം അഭ്യർത്ഥിച്ചതായി ഒരു തെളിവുമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പോൾ അവർ മനസ്സിലാക്കിയത് ലായിലാലി നള്ളയുടെ തത്വത്തിനെതിരാണ് ജിന്നുകളോടുള്ള സഹായം അഭ്യർത്ഥിക്കൽ എന്നാണ് അതുകൊണ്ട് തന്നെ ലായിലാൽ നള്ളയ്ക്കെതിരാണ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ പങ്കു ചേർക്കലാണ് അള്ളാഹുവിൻ്റെ ഏത് അള്ളാഹുവിൻ്റെ നമുക്കറിയാൻ പാടില്ലാത്ത മാർഗങ്ങളിലൂടെ സഹായിക്കാൻ കഴിയുന്നവനായ പടച്ചതമ്പുരാ കഴിവുകൾ മറ്റു ചിലർക്ക് സങ്കല്പിച്ച് നൽകലാണ് ജിന്നുകളോട് സഹായം തേടുന്നത് അനു തേടുന്നത് തേടുക വഴി ചെയ്യുക അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അത് ഷിർക്കാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത് ഇത് അടിസ്ഥാനപരമായി മൂന്ന് തലങ്ങൾ നിന്നുകൊണ്ട് കൊട്ട് ഞാൻ പറഞ്ഞത് ഒന്ന് പരിശുദ്ധ ഫുട് ആൻ ഫുർൻ ഉള്ള ഭജനങ്ങളിനേതിലെങ്കിലും അള്ളാഹുവിനോട് മാത്രം ചെയ്യുന്ന ഇഷ്ടത്തിന് ഇതിൽ ഇതിൽ മനുഷ്യരോട് ഉള്ള സഹായ സഹായത്തേട്ടങ്ങൾ അതിൽ ഉൾപ്പെടുകയില്ല സാധാരണയായി ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് ചെയ്യുന്ന സഹായ സഹായത്തേട്ടങ്ങൾ അത് അനുവദിക്കപ്പെട്ടതാണ് എന്ന് വ്യക്തമാക്കിയതുപോലെ ജിന്നുകളോടോ മനക്കുകളോടോ ഉള്ള സഹായ സഹായത്തേട്ടങ്ങൾ ഇങ്ങനെ പറയുന്നതായി വ്യക്തമാക്കുന്ന പരിശുദ്ധ ഖുർആാനിലെ ആയത്തുകൾ ഏതെങ്കിലുമുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത് അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഇസ്ഥ്യാനത്ത് അത് അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ടത് തന്നെയാണ് അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട എന്ത് കാര്യമാണെങ്കിലും അത് അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ടത് തന്നെയാണ് അത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരോടാണെങ്കിലും മരിച്ച മനുഷ്യരോടാണെങ്കിലും ജിന്നുകളോടാണെങ്കിലും മലക്കുകളോടാണെങ്കിലും ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ മനസ്സിലാക്കുന്നത്